Hi, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ഒരു wardrobe ഒന്ന് ഒന്ന് ഒതുക്കാം. കൂട്ടത്തിൽ bedsheet കളക്ഷനോ, bedsheet collection എന്ന് പറയാൻ മാത്രം ബെഡ്ഷീറ്റൊന്നുമില്ല. ഇനിയെല്ലാം പതുക്കെ പതുക്കെ ഓരോന്ന് വാങ്ങിക്കല്ലേ ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ എല്ലാം കൂടിയിട്ട് അങ്ങ് വാങ്ങിക്കില്ലല്ലോ. നമ്മൾ കുറച്ച് ദിവസങ്ങളെടുത്ത് കുറച്ച് വർഷങ്ങളെടുത്തിട്ടല്ലേ കളക്ഷനൊക്കെ ആവുള്ളൂ. പിന്നെ പിന്നെന്താ nail polish collection, പിന്നെ അത്രയൊക്കെ. അങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യാം. ഒരു പണിക്ക് ഇറങ്ങല്ലേ, മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. മുടിയൊക്കെ അഴിച്ചിട്ടിട്ടല്ലായിരുന്നു. ഞാൻ എപ്പോഴും മുടി അഴിച്ചിട്ട് കണ്ടാണ് വീട്ടിലും പുറത്തുമൊക്കെ നടക്കുക. എനിക്ക് കിച്ചണിൽ കുക്കിങ്ങിന് കയറുമ്പോൾ മാത്രം ഞാൻ മുടി കെട്ടി വെക്കും. അല്ലാതെ ആ വഴി കിച്ചണിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോ അങ്ങനെ ആ മുടി കെട്ടി വെക്കൊന്നുമില്ല. കുറച്ച് ദിവസമായി ഞാനിതിങ്ങനെ ഒതുക്കണം എന്ന് വിചാരിച്ചിട്ട്, ആ അപ്പൊ എന്നാ പിന്നെ അതൊരു വീഡിയോ ആക്കി എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇതിലത്തെ ഡ്രസ്സുകളൊക്കെ പുറത്തെടുത്തിട്ട് ഫുൾ പൊടി തട്ടി തുടച്ച് ആക്കണം. കാരണം നാട്ടിലെല്ലാവരും പറയും ഇങ്ങനെ ഫിറ്റഡ് വാർഡ്രോബ്സ് ഒക്കെ ചെയ്യുമ്പോൾ അതില് എന്താ പൂപ്പലോ, പൂപ്പല്, നനവ്, പൂപ്പല്, പിന്നെന്താ ചെതല്, അങ്ങനത്തതൊക്കെ വരാ വരുന്നുണ്ട് എന്ന്. അപ്പൊ നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൾട്ടിവുഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലൈഡിങ് ഡോർസ് പ്ലൈവുഡ് ആണ്, ബാക്കിയെല്ലാം മൾട്ടിവുഡ് ആണ്. ഇതിന്റെ അപ്പുറം ആ ഭാഗത്ത് ബാത്റൂം അല്ലേ, അപ്പൊ അവിടെയൊക്കെ മൾട്ടിവുഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ഷെൽഫിന്റെ. അപ്പൊ അങ്ങനെ വരില്ല എന്നാണ് പറയെങ്കിലും ഇങ്ങനെ പലരും പലർക്കും അനുഭവമൊക്കെ ഉള്ള കാരണം നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കണമല്ലോ, ഇതിന്റെ എപ്പോഴെങ്കിലും വരുന്നുണ്ടോ ഇല്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പൊ ഫുള്ള് എഴുന്നെടുത്ത് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കും. അപ്പൊ ഇതുവരെ പൂപ്പലോ നനവോ ഒന്നും ഇല്ല കേട്ടോ ഇങ്ങനെ ചെയ്തോണ്ട്. ഇപ്പൊ ഇതിവിടെ ഇപ്പൊ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പത്ത് മാസം കഴിഞ്ഞില്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ല. ഞാനിതിങ്ങനെ റോൾ ചെയ്തിട്ടാണ് കേട്ടോ മടക്കി വെക്കാറ്. ഇങ്ങനെ മറ്റേ തരത്തിൽ ഇങ്ങനെ മടക്കി വെക്കുമ്പോഴേ അതിൽ ഓരോന്നും എടുക്കുമ്പോ അതിന്റെ ഇതിങ്ങനെ മാറിപ്പോവും, വെച്ച രീതിയൊക്കെ ഇങ്ങനെ മാറിപ്പോവും ചിലപ്പോ. അപ്പൊ ആദ്യമൊക്കെ അങ്ങനെ വെച്ചിരുന്നു, ഇപ്പൊ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പൊ എടുക്കുമ്പോ വലിയ പ്രശ്നം പറ്റാറില്ല. നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോ വല്ലാണ്ട് അതിനെ ഇങ്ങനെ എന്താ പറയാ കുഴഞ്ഞു മറിയാറില്ല. അപ്പൊ ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് മാച്ചൽ എന്നാണ് കേട്ടോ, ഗൾഫത്തെയാണ്, നല്ലൊരു ബ്രാൻഡഡ് ഷോപ്പാണത്. അതിൽ നിന്ന് കുറെ ഡ്രസ്സുകൾ ഞാൻ വാങ്ങിക്കാറുണ്ട്, നല്ല ഷോപ്പാണത്. ഉം ആ പിങ്ക് കളറ്. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് എന്തായിരുന്നു, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. കിപ്പെക്കോ ബ്രാൻഡ്, കിപ്പെക്കാണ് തോന്നുന്നുണ്ട്. നല്ല കോട്ടൺ ആണ്. അപ്പൊ ഇതിന്റെ തന്നെയാണ് ഒരു ബ്ലാക്ക് ചുരിദാർ ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. ഇതേ കള ഇതിന്റെ കളർ ചേഞ്ച് ആണത്. അപ്പൊ ആദ്യം അതാണ് വാങ്ങിച്ചത്. അപ്പൊ ഇടാ ഇടാൻ നല്ല സുഖം. ഈ മിക്സ് ഒന്നല്ല, കോട്ടൺ, പ്യുവർ കോട്ടൺ ആണത്. അത് കാരണം അപ്പൊ അത് ഇട്ടപ്പോ നല്ലൊരു സുഖം തോന്നി. അപ്പൊ ഞാൻ സാധാരണ അതിന്റെ കളർ ചേഞ്ചിക്ക് അങ്ങനെ വാങ്ങിക്കുന്നത് ഇഷ്ടമല്ല. ഒരു ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ഞാൻ വേറെ അങ്ങനെ വാങ്ങിക്കാറില്ല. പക്ഷെ ഇത് എന്തോ അങ്ങനെ അങ്ങ് വാങ്ങിച്ചു.
ഇത് ഇപ്പൊ റോൾ ചെയ്ത് വെച്ചത് ഫുള്ള് നിവർത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ശരിക്കും തന്നെ എടുത്ത് വെച്ചേ. പക്ഷെ ചിലതെല്ലാം ഞാൻ അങ്ങനെ ഡ്രസ്സ് ഉണങ്ങിയത് ഇങ്ങ് എടുത്തോണ്ട് വരുമ്പോഴേ അത് അതും പുറം മറച്ചിട്ടിട്ട് ഇടാറുണ്ട് ഞാൻ അവിടെ. നമ്മള് ഇങ്ങനെ വെയിലധികം കൊണ്ടിട്ട് ഇങ്ങനെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിച്ചിട് ഇടില്ലേ, അങ്ങനെ ഇട്ടതായിരുന്നു. അപ്പൊ എന്നാ ശരി, ഏതായാലും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തതല്ലേ, അപ്പൊ എന്നാ ശരിയാക്കിയിട്ട് തന്നെ മടക്കി വെക്കാന്ന് വിചാരിച്ചു. ഇത് ഇത് മാറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ടോപ്പ് കേട്ടോ. ഇത് ആദ്യം ഞാൻ പുറത്തേക്ക് ഇട്ടിരുന്നു, ജീൻസിന്റെ കൂടെ ഒക്കെ ഇട്ടിരുന്നതാണ്. പിന്നെ നല്ല കോട്ടൺ ആണത്, നല്ല നല്ല സുഖമുള്ള ഒരു ഇടാനൊക്കെ നല്ല സുഖമുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണിത്. അപ്പൊ ഇനി വീട്ടിൽ യൂസ് ചെയ്യാന്ന് വിചാരിച്ചു, വീട്ടിലിടാൻ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പൊ വീട്ടില് ഈ ഷെൽഫിലാണെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇടുന്ന ഡ്രസ്സുകളോ സാരികളോ ഒന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഒക്കെ ആ ഷെൽഫിനകത്താണ്. ഇത് വീട്ടിനകത്ത് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. ഈ കുർത്തി ഞാൻ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ ലിങ്ക്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫ്ലിപ്കാർട്ട്, അതെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് തനി കോട്ടൺ അല്ല, ഇതെന്തോ ഒരു ബ്ലെൻഡാണ്, വേറെ പോളിസ്റ്റർ ആണോ എന്തോ വേറെ എന്തോ ഒരു മെറ്റീരിയൽ കൂടി ഇതിലുണ്ട്, കോട്ടൺ മാത്രല്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇടാനൊക്കെ സുഖമുണ്ട്, കളർ അങ്ങനെ ഫെയ്ഡ് ആവൊന്നുമില്ല. ഞാൻ എല്ലാ ഡ്രസ്സിന്റെയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒതുക്കലൊന്നും നടക്കില്ല കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങ എന്താണ് ജസ്റ്റ് ഒന്ന് wardrobe ഒന്ന് അതിലൊന്ന് ഒതുക്കി വെക്കുക. വേറെ ഇങ്ങനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, കുറച്ച് bedsheet collection nail പോളിഷൊക്കെ കാണിക്കുക അങ്ങനെ വിചാരിച്ചിട്ട് വന്നതാണ്. ഇതിങ്ങനെ മടക്കുമ്പോൾ ഓരോന്നിന്റെ ഡീറ്റെയിൽ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ പിന്നെ അതൊക്കെ വേറൊരു വീഡിയോയിലേക്ക് മാറും. അത് ഇനി ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആമസോൺ ഓൺലൈനിൽ വാങ്ങിച്ച ഡ്രസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പൊ അത് കൂടെ ഞാൻ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പണികളൊന്നും നടക്കില്ല. ഇത് നല്ലൊരു മെറ്റീരിയലാണ്, ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ കൂടെ ഞാൻ വേറൊരു ഡ്രസ്സ് വാങ്ങി ഒരു കുർത്തി വാങ്ങിച്ചിരുന്നു കേട്ടോ, ഒരു ബ്ലൂ കളറ്. അത് പക്ഷേ തീരെ കൊള്ളില്ല, ആ മെറ്റീരിയൽ പൊട്ട മെറ്റീരിയലാണ്. പക്ഷെ നല്ല റിവ്യൂസ് ഒക്കെ ഒരുപാടുണ്ട് അതിന് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തോ ഇനി മെറ്റീരിയൽ മാറിയിട്ട് എനിക്ക് കുറെ ഇപ്പൊ വെച്ചിട്ട് അവരെന്തെങ്കിലും എന്തെങ്കിലും ഇതായതോ എന്താ അറിയില്ല. എന്തായാലും അത് ഭയങ്കരമായിട്ട് മോശം മെറ്റീരിയലാണ്. അത് ഞാൻ പിന്നീട് അതിപ്പോ വാഷിംഗ് മെഷീനിൽ കിടക്കുന്നു തോന്നുന്നു, അപ്പൊ ഇതിൽ കാണുന്നില്ല അവിടെ. അത് പിന്നീട് ഞാൻ ഇതേപോലെ Online dresses പറ്റിയിട്ട് കാണിക്കുമ്പോൾ അതിനെപ്പറ്റി അത് കാണിച്ചു തരാം. അതെന്തായാലും വാങ്ങിക്കണ്ടെന്ന് പ്രത്യേകം പറയാം. അങ്ങനെ എല്ലാ ഡ്രസ്സുകളും എടുത്തിട്ടൊന്ന് കുടഞ്ഞ ഒന്ന് കൂടി റോൾ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് എടുത്ത് വെക്കാം. ഈ കബോർഡിനകത്ത് അങ്ങനെ കുറേ ഓർഗനൈസേഴ്സോ ഒന്നും ഇല്ല കേട്ടോ. അതായത് അങ്ങനെ കുറേ ഓർഗനൈസർ വെച്ചിട്ട് വെക്കണ്ട അങ്ങനെ ഒന്നുമില്ല ഈ ഷെൽഫിനകത്ത്. അതായത് ഞാൻ പറഞ്ഞില്ലേ മറ്റേ wardrobe കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ഓർഗനൈസർ വെച്ചിട്ട് ഇങ്ങനെ ഒതുക്കി പെറുക്കി വെക്കേണ്ട ഒരു ഇതൊന്നുമില്ല. അങ്ങനെ സ്ഥലം നമ്മള് ഒരുപാട് കുറേ സ്ഥലം ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പുറത്തും ഷെൽഫ് ഇപ്പുറത്തൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ ഓർഗനൈസേഴ്സ് ഒന്നും ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക ചെയ്യുന്നുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അതായത് ഈ വീഡിയോയിലാണ് ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരിതൊക്കെ ചിലപ്പോൾ ഈ ഇരിക്കുന്ന അയണിങ് ടേബിൾ എന്താണെന്ന് ചിലപ്പോൾ മുൻപ് അറിയുണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ട് കേട്ടോ. മുൻപ് റൂം റൂം ടൂർ ചെയ്യുന്നതിൽ ഞാനത് കാണിക്കുന്നുണ്ട്. അത് അയണിങ് ടേബിളാണ്. ചിലപ്പം കുറേ പേര് അതെന്താന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കാരണം ഞാനതിപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്. ഞാനിപ്പോൾ അത് നിവർത്തി കാണിക്കുന്നൊന്നുമില്ല, ഞാനത് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഡ്രസ്സ് വെക്കുന്ന ഭാഗം മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഏട്ടൻ്റെ ഡ്രസ്സ് ഇരിക്കുന്നത് ഏട്ടൻ തന്നെയാണ് ഒതുക്കാറ്, അതിപ്പോൾ ഞാൻ ഓപ്പണാക്കി കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ nail polish collection കാണിക്കാൻ വേണ്ടിയിരുന്നതാണ്. കവിത പറഞ്ഞൊരു കുട്ടി കുറേ ദിവസമായിട്ട് കുറേ ദിവസം മുൻപ് ചോദിച്ചിട്ടുണ്ടായിരുന്നു nail polish collection കാണിക്കുമെന്ന്. എന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം ആ കുട്ടി വെയിറ്റ് ചെയ്തു തോന്നുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചോദിക്കുന്നുണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞിട്ട് എന്താ കാണിക്കാത്തത് എന്ന്. അപ്പൊ ഇന്നാണ് ഇപ്പൊ കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഷോർട്ട് വീഡിയോയിൽ കുറച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കളക്ഷൻ. ഞാനങ്ങനെ ബോട്ടിൽ സൂക്ഷിച്ചേക്കണ പതിവില്ല കേട്ടോ. അല്ല, ബോട്ടിൽ ഒഴിഞ്ഞ ബോട്ടിൽ സൂക്ഷിച്ചേക്കണ പതിവില്ല. മുൻപുണ്ടായിരുന്നു, മുൻപ് പഠിക്കുന്ന കാലത്ത് ഒഴിയണ ഒഴിഞ്ഞ ബോട്ടിലുകളൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തു വെക്കും. എന്നിട്ട് ഇങ്ങനെ കൂമ്പാരായിട്ടുണ്ടാവും. ഇപ്പൊ അങ്ങനെയല്ല, അതൊക്കെ കഴിയണ ബോട്ടിലുകളൊക്കെ ഒഴിവാക്കും. പിന്നെ കുറേയൊക്കെ ഇതെല്ലാം യു എ ഇന്ന് വാങ്ങിച്ചതാണ്. കുറേയൊക്കെ കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് നാട്ടിലേക്കൊക്കെ പോകുന്നില്ല, ആ സമയത്ത് കുറേ ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കിയുള്ളത് പിന്നെ കുറച്ച് മാത്രമേ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചതുള്ളൂ. അപ്പൊ അവിടുത്തെ നമ്പർ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ ഷെയ്ഡ്സ്. അപ്പോൾ ഇതിൻ്റെ കാണിച്ചു തരാം. ഇതൊരു നല്ലൊരു കളറാണ്, റെവ്ലോൻ്റെ ആണ് കേട്ടോ. ഫോർ സിക്സ് നയൻ നല്ല കളർ. ഇതിപ്പോൾ കളർ അറിയണമെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും ഈ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ ഞാൻ അപ്പോൾ കളർ കാണിച്ചു തരാം. പിന്നെ അതേപോലെ എൽ എയ്റ്റീൻ, എൽ എയ്റ്റീൻ നല്ലൊരു ബ്രാൻഡ് കേട്ടോ. അധികം വിലയില്ല, പക്ഷെ നല്ല ഷെയ്ഡ്സ് കിട്ടും. ഇത് വൺ സിക്സ് നയൻ ഒരു ലൈറ്റ് പിങ്ക് ആണ്. പിന്നെ ഏതാ ഇതൊരു blue L eighteen one five five ആണ്. ഇതൊരു green colour L eighteen one five seven ആണ്. ഇത് ലാക്മേ ആണ് കേട്ടോ. ഇത് ഫോർ സീറോ ഫൈവ് ആണ്. ഇതൊരു ബ്രൗൺ കളറ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ കളറാണ്. ഇത് സി എച്ച് ഫൈവ് ആണ് കേട്ടോ ഈ ഷെയ്ഡ്.
പിന്നെ ഇത് ഇത് ഞാൻ യു എ ഇ വാങ്ങിച്ചതാണ്. അപ്പം ഇനി ഷെയ്ഡ് പറഞ്ഞു തന്നിട്ട് ഇവിടെ നിന്ന് കിട്ടില്ല. ഇതിൽ ഷെയ്ഡ് കാണുന്നില്ല. ഇതെല്ലാം യു എ തേണ് ഇതെല്ലാം. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ, അത് മിസ്സായിപ്പോയി. ഇത് പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഒരു കളറില്ലേ, നെയിലിൻ്റെ കളർ ഇങ്ങനെ കാണിക്കുന്ന അത്. പിന്നെ ഇതെല്ലാം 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 യു എ ഇന്ന് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ചുകൂടി കാണണം, ഇതൊരു ബ്ലാക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് നെയിൽ പോളിഷ് ഇടാൻ. പിന്നെ കുറച്ചുകൂടിയും കാണണം, അത് ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ എൻ്റെ നെയിൽ പോളിഷ് പല സ്ഥലത്തായിട്ടാണ് ഇരിക്കുക. ചിലപ്പോൾ ബാഗിലുണ്ടായിരിക്കും, പിന്നെ കിച്ചണിലുണ്ടായിരിക്കും. കിച്ചണിലത്തെ ഞാനിപ്പോൾ ഇവിടെ കൊടുന്ന് വെച്ചു, ബാഗിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അപ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നാലും അധികമൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ കളക്ഷൻ. ഇതാ ഇനി ഈ സാധനങ്ങളെ കൂടി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പണി തീർന്നു. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഓർഗനൈസർ ഇപ്പൊ നെയിൽ പോളിഷൊക്കെ ഇട്ട് വെച്ചതില്ലേ, അത് ഐക്കിയൻ്റെ പ്രൊഡക്റ്റാണ്. ഇപ്പൊ ഇന്നേഴ്സൊക്കെ ഇട്ട് വെക്കുന്ന ആ ബാസ്ക്കറ്റ് പോലെയുള്ളതില്ലേ, അതും അതെ ഐക്കിയൻ്റെയാണ്. ഇതിൻ്റെ യെല്ലോ ആണ്. ഇത് ശരിക്കും ഫ്രൂട്ട് ബാസ്ക്കറ്റ് പല ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ കിച്ചണിൽ ഒരു യെല്ലോ കളർ വെച്ചിട്ട്, പിന്നെ ആ ബ്ലൂ കളറില്ലേ, അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി ബെഡ്ഷീറ്റ് കളക്ഷനും കൂടി കാണിച്ചു തരാം. മുടിയൊക്കെ ഒന്ന് അഴിച്ചിടട്ടെ. ഞാനങ്ങനെ മുടി കെട്ടിയേക്കില്ല. മുടി കെട്ടി വെച്ചാൽ എനിക്ക് എന്തോ ഒരു പോലെയാണ്. കിച്ചണിൽ കയറുമ്പോൾ മുടി കെട്ടിയേക്കും, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പരത്തിയിട്ടിട്ട് നടക്കും. ഇവിടെ ഇപ്പോൾ ഞാനിങ്ങനെ ഒതുക്കലൊരു പണിയൊക്കെ ചെയ്യണ കാരണം അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചതാ. അതിങ്ങനെ കെട്ടി വെച്ചിട്ടേ എനിക്കിങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ നടക്കണം. ഇപ്പൊ ഒരു സുഖം, കെട്ടൊക്കെ ഊരിയപ്പോ ഒരു സുഖം. അപ്പൊ ഇതൊക്കെയാണ് bedsheet collection. അപ്പോൾ ആ ബെഡ്ഷീറ്റ് കാണിക്കുന്നതിൻ്റെ മുൻപ് സൂര്യൻ്റെ റൂമത്തതും ഗസ്റ്റ് ബെഡ്റൂമത്തതും കാണിക്കാം. പിന്നെ ഇതൊക്കെ ഡ്രസ്സുകളൊക്കെ ഒതുക്കുന്ന സമയത്ത് പിന്നെ മാസ്റ്റർ ബെഡ്റൂമിലത്തെ ബെഡ്ഷീറ്റും ഡ്യൂവേ കവറൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതാണ് സൂര്യൻ്റെ റൂമത്തെ. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ടും ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. ബെഡ്ഷീറ്റ് ആയാലും ഡ്യൂവേ കവറായാലും ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ കിടക്കുന്നത് ബെഡ്ഷീറ്റ്. ഇനി ഗസ്റ്റ് ബെഡ്റൂമത്തെ കാണിക്കാം. ഗസ്റ്റ് ബെഡ്റൂമിൽ ഇങ്ങനെ ഡ്യൂവേ കവറും അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് ബെഡ്ഷീറ്റ് ഇട്ടിട്ട് അത് അവിടെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നുമില്ലല്ലോ. അത് ഇടയ്ക്കെടുത്തിട്ട് അങ്ങ് വാഷ് ചെയ്യും, പിന്നെ വേറെ ഏതെങ്കിലും വിരിച്ചിടും, അത്രേ ചെയ്യുള്ളൂ. ഇതും ഐക്കേൻ്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അവിടെ കൊണ്ടുവച്ച ബെഡ്ഷീറ്റുകൾ കാണാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് യു എ ഇന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇത് എൻ്റെ ഇത് ഡ്യൂവേ കവറാണ്, ഇത് എൻ്റെ ബെഡ്ഷീറ്റാണ്. ഇത് വരുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്.
ഇതതിൻ്റെ ഡ്യൂവേ കവറാണ് കേട്ടോ. ഡ്യൂവേ കവറിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് ഡ്യൂവേ കവറാണ്. ഇതാണ് ഡിസൈൻ. ഇതിൻ്റെ ഷോ ഇതിന് പില്ലോ കവർ ഉണ്ട് കേട്ടോ. പില്ലോ കവർ ഇതിൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ സാധാരണ വെക്കാറ്. ഇപ്പം ഇതിൽ നോക്കിയിട്ട് കാണാനില്ല, ചിലപ്പോൾ അതവിടെ പുറത്തിരിക്കുന്നുണ്ടായിരിക്കും. ഇതേ ഡിസൈൻ തന്നെയാണ് പില്ലോ കവറിന് കേട്ടോ. പിന്നെ ഇത് ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. നല്ല ബെഡ്ഷീറ്റാണ്. പക്ഷേ ഇതിൻ്റെ പില്ലോ കവർ ഒരു രസമില്ല, ഡിസൈൻ അതിനൊട്ടും മാച്ച് ആവുന്നില്ല. ഈ ബെഡ്ഷീറ്റിൻ്റെ ഭംഗിയേ പോയി. ഇതാണ് ഡിസൈൻ. ഇതുണ്ട്, ഇതിനൊട്ടും മാച്ച് ആവണില്ല. പിന്നെ പോരാത്തതിന് ഇത് ചെറിയ സൈസാണ് ഈ പില്ലോ കവർ. ചെറിയ പില്ലോ ഇല്ലേ, ആ ചെറിയ പില്ലോ പറഞ്ഞാൽ കുറച്ച് ഇങ്ങനെ നമ്മൾ കുറച്ച് വലിയ പില്ലോ ഒക്കെ ഇട്ട് അങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ നിൽക്കും. കുഴപ്പമൊന്നുമില്ല. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇതതിൻ്റെ പില്ലോ കവറാണ്. ഇത് രണ്ടും ഒരേ ബ്രാൻഡാണ്. ഈ ആമസോണിൽ നിന്ന് എടുത്തതില്ലേ, രണ്ടിനും ഒരേ ബ്രാൻഡാണ്. ഇത് വാഷ് ചെയ്തൊക്കെ ചെയ്തു, രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നല്ല മെറ്റീരിയലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കളറ് പോവുക അല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് ഇത് വേറൊരു ബെഡ്ഷീറ്റാണ്. ഇത് യു എ ഇന്ന് ആ ഇത് യു എ ഇന്ന് ബെഡ്ഷീറ്റ്. ഇത്രയൊക്കെയാണ് കളക്ഷൻസ്. എല്ലാം ഗൾഫിൽ നിന്ന് വാങ്ങിച്ച എല്ലാം എടുത്ത് പോന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ പെട്ടെന്നുള്ള പോരലായ കാരണം കുറച്ചൊക്കെയാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുള്ളൂ. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് അങ്ങനെ കാർഗോ ആയിട്ട് കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ എടുത്ത് പോന്നേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോകുന്നായിരുന്നല്ലോ എൻ്റെ ഒരു വെപ്പ്. ഒക്കെ കഴിഞ്ഞിട്ട് പോരുകയാണെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷ അപ്പോഴും ഉണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ചു പോകുന്നു. പിന്നെ പോയില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളൊന്നും സത്യമായിട്ടും എനിക്ക് എല്ലാം ഒഴിവാക്കി അവിടെ നിന്ന് പോരുകയാണെന്ന് പറഞ്ഞാലും ഒരു മിറാക്കിൾ സംഭവിക്കുന്ന എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയത് ഒരുവിധമൊക്കെ നടന്നിട്ടുണ്ട്, ഇത് മാത്രം നടന്നിട്ടില്ല. ചിലപ്പോൾ ഇങ്ങനെ ഒരു വീടും കാര്യങ്ങളും ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അതിന് അന്ന് തിരിച്ചു പോവാതിരി തിരിച്ചു പോവാൻ പറ്റാതിരിക്കും തിരിച്ചു പോവാൻ പറ്റാത്തത്. അതേതായാലും നന്നായി. ഇപ്പോഴുള്ള ലൈഫാണ് ഞാൻ എൻജോയ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് bedsheet collection. ഇതിന്റെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതിന്റെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ ആ ഷെൽഫിലാണ് കേട്ടോ വെക്കുക, ആ ഗസ്റ്റ് ബെഡ്റൂമിലെ ഇതിലാണ് വെക്കുക അതൊക്കെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ട് വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.